നമസ്കാരം കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞായറാഴ്ചയൊക്കെയാണ്, എല്ലാവരും വീട്ടിലൊക്കെ ആയിരിക്കും അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്യാവശ്യം വലിയ രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പോസ്റ്റ് ചെയ്തതിനൊക്കെ പറഞ്ഞായിരുന്നു വില കൂടുതലാണ് എന്നൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എടുത്തു പറയുന്നതാണത്, അത്യാവശ്യം വിലയുള്ളതാണ്, പ്രോപ്പർട്ടിയാണ്. പാലക്കാട് നിന്ന് കല്ലേക്കാട് പോകുന്ന റൂട്ടിൽ, പാലക്കാട് ടു പട്ടാമ്പി റോഡ്, അപ്പോൾ കല്ലേക്കാടാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. ഒരു ഷോപ്പിംഗ് കോംപ്ലക്സാണ്. ആ ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ വീഡിയോ ആണ് ഇന്ന് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാനൊന്ന് പറഞ്ഞു തരാം കേട്ടോ. നമ്മുടെ കല്ലേക്കാട് മഹേന്ദ്ര ട്രാക്ടറിൻ്റെ ഷോറൂമുണ്ട്, അതിനടുത്തായിട്ടാണ്. പതിനഞ്ച് സെൻറ്റ് സ്ഥലമുണ്ടത്. ഈ സ്ഥലം പതിനഞ്ച് സ്ഥലത്തിനുള്ളിലാണ് ഈ ബിൽഡിംഗ് ഇരിക്കുന്നത്. പതിനേഴ് മീറ്റർ ഫ്രണ്ടേജ് ഉണ്ട്. ഈ സ്ഥലത്തിൻ്റെ ഫ്രണ്ടേജ് പതിനേഴ് മീറ്റർ ഉണ്ട്. മൂന്ന് ഫ്ലോർ പണിയാനുള്ള പെർമിഷൻ പെർമിറ്റ് ഇവർക്കുണ്ട്, ബിൽഡിംഗ് പെർമിറ്റ് ഉണ്ട്. മൂന്ന് ഫ്ലോർ, ഒരു ഫ്ലോറോ പണിതിട്ടുള്ളൂ. ഏകദേശം നാലായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് അവരിപ്പോൾ ഓൾറെഡി പണിതിട്ടുണ്ട്. രണ്ട് ഓപ്പൺ വെല്ലുണ്ട് അതിൽ. ഫുള്ളായിട്ട് കോമ്പൗണ്ട് വാൾ കെട്ടിയിട്ടുമുണ്ട്. ഇതൊക്കെയാണ് ഈ ബിൽഡിങ്ങിൻ്റെ കാര്യങ്ങൾ. പിന്നെ ഇവർ ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ രണ്ടേകാൽ കോടി രൂപയാണ് ഇവർ ചോദിക്കുന്ന വില. രണ്ടേകാൽ കോടി രൂപ. ഇത് രണ്ടേകാൽ കോടി കൊടുത്ത് മേടിക്കുക, അതല്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ കയ്യിൽ പ്രോപ്പർട്ടി ഏതെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ പകുതി ക്യാഷും പകുതി ലാൻഡോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ നമുക്ക് പകുതി പ്രോപ്പർട്ടി എന്തെങ്കിലും അവർക്ക് കൊടുക്കാം. പകുതി പകുതി അതങ്ങനെ ചെയ്യാൻ പറ്റുന്നൊരു പ്രോപ്പർട്ടിയാണത് അവർ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഇത് കണ്ടിട്ട് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ അതിൽ നമ്പർ കൊടുക്കാം, അല്ലെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്ത് നിങ്ങൾ സാധാരണ ചെയ്യുന്ന പോലെ കമൻസ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ സംസാരിക്കാം. അപ്പോൾ ഇനി നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഈ സ്ഥലത്തെക്കുറിച്ച് അറിയണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കമൻറ്റ് ഇട്ട് നമ്പർ തരാം. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞത് മറക്കണ്ട. ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക, ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടട്ടെ അല്ലേ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ വീഡിയോ കണ്ടില്ല എല്ലാവരും. അപ്പോൾ ഇത് ഞാനെപ്പോഴും പറയുന്ന പോലെ നമ്മൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിലും അല്ല മറ്റുള്ളവർക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യട്ടെ. അപ്പം നിങ്ങൾ ഇത് മാക്സിമം ഷെയർ ചെയ്യുക മറ്റുള്ളവർക്ക്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് എന്നെ ഇഷ്ടപ്പെടുന്ന എൻ്റെ സുഹൃത്തുക്കളോട് വീണ്ടും പറയുന്നത്, എന്നെ ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോയ്ക്ക് ലൈക്കും കമൻറ്റും ഇട്ട് തരിക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.